വികസിത് ഭാരത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് രാജ്യം തീരുമാനിച്ചു കഴിഞ്ഞതായി ആഭ്യന്തരമന്ത്രി amit shah. അതിലാർക്കും യാതൊരു സംശയവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നടക്കുന്ന BJP ദേശീയ കൗൺസിലിൽ സംസാരിക്കുകയായിരുന്നു amit shah. ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച ഒരാൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയുമാകാം. ഈ സൗകര്യം BJPയിൽ മാത്രമേ കാണൂ. കാരണം ഇതൊരു ജനാധിപത്യ പാർട്ടിയായി നിലനിൽക്കുന്നതുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. 75 വർഷത്തിനിടെ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും 22 സർക്കാരുകളും 15 പ്രധാനമന്ത്രിമാരെയും ഈ രാജ്യം കണ്ടു. രാജ്യത്തെ എല്ലാ സർക്കാരുകളും തങ്ങളുടെ കാലത്തിനനുസരിച്ച് വികസനം കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ ഇന്നെനിക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ 10 വർഷത്തിനുള്ളിൽ മാത്രമാണ് സമഗ്ര വികസനം, എല്ലാ മേഖലയുടെയും വികസനം, ഓരോ വ്യക്തിയുടെയും വികസനം നടന്നത്, amit shah അവകാശപ്പെട്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ദേശീയ കൗൺസിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ കൺവെൻഷന് ശേഷം മോദിയുടെ വികസിത ഭാരത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങുകയാണെന്നും amit shah പറഞ്ഞു. പ്രതിപക്ഷ സഖ്യവും കോൺഗ്രസും രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നശിപ്പിക്കുകയാണ്. അവർ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അഴിമതിയും സ്വജനപക്ഷപാതവും പ്രീണനവും ജാതീയതയും കൊണ്ട് നിറച്ചു. അഴിമതിയും സ്വജനപക്ഷപാതവും പ്രീണനവും ജാതീയതയും ഇല്ലാതാക്കി പ്രധാനമന്ത്രി modi 10 വർഷം കൊണ്ട് വികസനം കൈവരിച്ചുവെന്ന് amit shah പറഞ്ഞു. അടിമത്തത്തിന്റെ പ്രതീകങ്ങളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാനാണ് പ്രധാനമന്ത്രി modi ആദ്യമായി ആഹ്വാനം ചെയ്തത്. സ്വാതന്ത്ര്യം നേടിയ രണ്ടാം ദിനത്തിൽ ഇത് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ കോൺഗ്രസും സഖ്യകക്ഷികളും അധികാരത്തിലിരുന്നിടത്തോളം കാലം അവർ അത് ചെയ്തില്ല. മൂന്നാം modi സർക്കാർ വരുന്നതോടെ ഈ രാജ്യം തീവ്രവാദം, ഭീകരവാദം, നക്സലിസം എന്നിവയിൽ നിന്ന് സ്വയം മോചിതരാവുകയും സമാധാനപൂർണവും സമൃദ്ധവുമായ ഇന്ത്യയായി മാറുമെന്ന് രാജ്യത്തെ ജനങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, amit shah കൂട്ടിച്ചേർത്തു.